ഈ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചൂട് ചോറ്, അതിലേക്ക് കുറച്ച് നെയ്യ് ഉപ്പ് ഇട്ട് ഇളക്കി, അതിലേക്ക് മുട്ടത്തോരനും ചൂട് കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചൊരു പിടിയുണ്ട്. ഉച്ചയ്ക്കും വൈകിട്ടും ചോറ് തന്നെയായിരുന്നു. നമ്മൾ ഇന്ത്യക്കാർക്ക് മസിൽ മാസും ബാങ്ക് ബാലൻസും കുറവാണെങ്കിലും വയറല്പം ഉണ്ടാവും. പക്ഷേ ഞെട്ടിക്കുന്ന സത്യം, ലോവർ ലെവൽ ഓഫ് ഒബീസിറ്റിയിലും ടൈപ്പ് 2 ഡയബറ്റീസ് വരാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. ഹരിത വിപ്ലവമൊക്കെ നടക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന കാലത്ത് ആളുകൾക്ക് ഭക്ഷണത്തിന് നല്ല ക്ഷാമങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് മാത്രം ഇന്ത്യയിൽ 25 മേജർ ക്ഷാമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 1943-ൽ ബംഗാളിൽ കടുത്ത ക്ഷാമം നടക്കുമ്പോൾ പോലും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും ഭക്ഷ്യവസ്തുക്കൾ വേൾഡ് വാറിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി കയറ്റുമതി ചെയ്ത് അയച്ചിരുന്നു. അത്തരത്തിലുള്ളതായിരുന്നു അവരുടെ പോളിസികൾ. ചുരുക്കത്തിൽ ഇത്തരത്തിലുള്ള ക്ഷാമങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള അഡാപ്റ്റേഷൻ നമ്മുടെ ബോഡിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ നല്ല ഫുഡ് കിട്ടുമ്പോൾ പണ്ട് നമ്മുടെ ശരീരം ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇനി അടുത്തങ്ങ് നല്ല ഫുഡ് കിട്ടാൻ സാധ്യതയില്ല, അപ്പോൾ മാക്സിമം ഷുഗറിനെ ഫാറ്റായി സ്റ്റോർ ചെയ്താൽ പിന്നെ ആവശ്യം വരുന്ന സമയത്ത് ഉപയോഗിക്കാം. ഇതിനായിട്ട് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണോടൊരു റെസിസ്റ്റൻസ് ഉണ്ടായാൽ മതി. അങ്ങനെ വരുമ്പോൾ മസിലിനും ലിവറിനുമൊക്കെ നമ്മുടെ ബ്ലഡിൽ നിന്നും ഷുഗറിനെ അബ്സോർബ് ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു അഡാപ്റ്റേഷൻ കാരണം ടൈപ്പ് 2 ഡയബറ്റീസ് വരാനുള്ള സാധ്യത ഇന്ത്യക്കാർക്ക് കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.